സങ്കീർത്തനങ്ങൾ അധ്യായം മുപ്പത്തിയാറ് ജീവൻ്റെ ഉറവ് ഗായിക സംഘ നേതാവിന് കർത്താവിൻ്റെ ദാസനായ ദാവീദിൻ്റെ സങ്കീർത്തനം ദുഷ്ടൻ്റെ ഹൃദയാാന്തർഭാഗത്തോട് പാപം മന്ത്രിക്കുന്നു അവൻ്റെ നോട്ടത്തിൽ ദൈവഭയത്തിന് സ്ഥാനമില്ല തൻ്റെ ദുഷ്ടത കണ്ടുപിടിക്കുകയോ വെറുക്കപ്പെടുകയോ ഇല്ലെന്ന് അവൻ അഹങ്കരിക്കുന്നു അവൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് ദുഷ്കർമ്മവും വഞ്ചനയുമാണ് വിവേകവും നന്മയും അവൻ്റെ പ്രവർത്തികളിൽ നിന്ന് അപ്രത്യക്ഷമായിരിക്കുന്നു കിടക്കയിൽ അവൻ ദ്രോഹാലോചന നടത്തുന്നു അവൻ ദുർമാർഗത്തിൽ ചരിക്കുന്നു തിന്മയെ അവൻ വെറുക്കുന്നില്ല കർത്താവെ അങ്ങയുടെ കാരുണ്യം ആകാശത്തോളം എത്തുന്നു വിശ്വസ്ത മേഘങ്ങൾ വരെയും അങ്ങയുടെ നീതി ഗിരിശൃംഖങ്ങൾ പോലെയും അങ്ങയുടെ വിധികൾ അത്യാഘാതങ്ങൾ പോലെയുമാണ് കർത്താവെ മനുഷ്യനെയും മൃഗത്തെയും അവിടുന്ന് രക്ഷിക്കുന്നു ദൈവമേ അങ്ങയുടെ കാരുണ്യം എത്ര അമൂല്യം മനുഷ്യ മക്കൾ അങ്ങയുടെ ചിറകുകളുടെ തണലിൽ അഭയം തേടുന്നു അവർ അങ്ങയുടെ ഭവനത്തിലെ സമൃദ്ധിയിൽ നിന്ന് വരുന്നുണ്ട് തൃപ്തിയടയുന്നു അവിടുത്തെ ആനന്ദധാരയിൽ നിന്ന് അവർ പാനം ചെയ്യുന്നു അങ്ങനാണ് ജീവൻ്റെ ഉറവ അങ്ങയുടെ പ്രകാശത്തിലാണ് ഞങ്ങളുടെ പ്രകാശം അങ്ങയെ അറിയുന്നവർക്ക് അങ്ങയുടെ കരുണ്യവും നിഷ്കളങ്ക ഹൃദയർക്ക് അങ്ങയുടെ രക്ഷയും തുടർന്ന് നൽകണമേ അഹങ്കാരത്തിൻ്റെ പാദങ്ങൾ എൻ്റെ മേൽ പതിക്കാതിരിക്കട്ടെ ദുഷ്ടരുടെ കൈകൾ എന്നെ ആട്ടി ഓടിക്കാതിരിക്കട്ടെ തിന്മ ചെയ്യുന്നവർ അവിടെ തന്നെ വീണ് കിടക്കുന്നു എഴുന്നേൽക്കാനാവാത്ത വിധം അവർ വീഴ്ത്തപ്പെട്ടിരിക്കുന്നു സങ്കീർത്തനങ്ങൾ അദ്ധ്യായം മുപ്പത്തിയേഴ് നീതിമാനം ദുഷ്ടനം ദാവീതിൻ്റെ സങ്കീർത്തനം ദുഷ്ടരെ കണ്ടെത്തി അസ്വസ്ഥനാകേണ്ട ദുഷ്കർമ്മികളോട് അസൂയപ്പെടുകയും വേണ്ട അവർ പുല്ലുപോലെ പെട്ടെന്ന് ഉണങ്ങിപ്പോകും സസ്യം പോലെ വാടുകയും ചെയ്യും ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക അപ്പോൾ ഭൂമിയിൽ തുരക്ഷിതനായി വസിക്കാം കർത്താവിൽ ആനന്ദിക്കുക അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും നിൻ്റെ ജീവിതം കർത്താവിന് വരമേൽപ്പിക്കുക കർത്താവിൽ വിശ്വാസമർപ്പിക്കുക അവിടുന്ന് നോക്കിക്കൊള്ളും അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തി തരും മധ്യാഹനം പോലെ നിന്റെ അവകാശവും കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക ക്ഷമാപൂർവ്വം അവിടുത്തെ കാത്തിരിക്കുക ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട കോപത്തിൽ നിന്ന് അകന്നു നിൽക്കുക ക്രോധം വിടിയുക പരിഭ്രമിക്കാതിരിക്കുക അത് തിന്മയിലേക്ക് മാത്രമേ നയിക്കൂ ദുഷ്ടർ വിച്ഛേദിക്കപ്പെടും കർത്താവിനെ കാത്തിരിക്കുന്നവർ ഭൂമി കൈവശമാക്കും അല്പസമയം കഴിഞ്ഞാൽ ദുഷ്ടൻ ഇല്ലാതാകും അവൻ്റെ സ്ഥലത്ത് എത്ര അന്വേഷിച്ചാലും അവനെ കാണുകയില്ല എന്നാൽ ശാന്തശീലർ ഭൂമി കൈവശമാക്കും ഐശ്വര്യ തികവിൽ അവർ ആനന്ദിക്കും ദുഷ്ടർ നീതിമാനകരായി ഗൂഢാലോചന നടത്തുകയും അവൻ്റെ നേരെ പല്ലെറുമേം ചെയ്യുന്നു എന്നാൽ കർത്താവ് ദുഷ്ടനെ പരിഹസിച്ച് ചിരിക്കുന്നു അവൻ്റെ ദിവസം അടുത്തെന്ന് അവിടെ നിന്നറിയുന്നു ദുഷ്ടർ വാളൂരുകയും വില്ല ചെയ്യുന്നു ദരിദ്രരെ നിലം പതിപ്പിക്കാനും പരമാർത്ഥ ഹൃദയരെ വധിക്കാനും തന്നെ അവരുടെ വാൾ അവരുടെ തന്നെ ഹൃദയം ഭേദിക്കും അവരുടെ ബില്ലുകൾ ഒടിഞ്ഞു പോകും അനേകം ദുഷ്ടരുടെ സമൃദ്ധിയേക്കാൾ നീതിമാൻ്റെ അല്പമാണ് മെച്ചം ദുഷ്ടൻ്റെ ഭൂജം താർക്കപ്പെടും നീതിമാനെ കർത്താവ് താങ്ങും കർത്താവ് നിഷ്കളങ്കരുടെ ദിനങ്ങൾ അറിയുന്നു അവരുടെ അവകാശം ശാശ്വതമായിരിക്കും അവർ അനർത്ഥകാലത്ത് ലജ്ജിതരാവുകയില്ല ക്ഷാമകാലത്ത് അവർക്ക് സമൃദ്ധിയുണ്ടാകും ദുഷ്ടർ നശിക്കുന്നു കർത്താവിൻ്റെ ശത്രുക്കൾ പുൽമേടുകളുടെ തഴപ്പ് പോലെയാണ് അവർ മറഞ്ഞു പോകും പുക പോലെ മാഞ്ഞു പോകും ദുഷ്ടർ വായ്പ വാങ്ങിക്കും തിരിച്ചു കൊടുക്കാൻ അവർക്ക് കഴിയുക ഇല്ല എന്നാൽ നീതിമാൻ ഉദാരമായി നാനം ചെയ്യുന്നു കർത്താവിനാൽ അനുഗ്രഹീതർ ഭൂമി അവകാശമാക്കും അവിടുത്തെ ശാപമേറ്റവർ വിച്ഛേദിക്കപ്പെടും മനുഷ്യൻ്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ് തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരമാക്കും അവൻ വീണേക്കാം എന്നാൽ അത് മാരകമായിരിക്കുകയില്ല കർത്താവ് അവൻ്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് ഞാൻ ചെറുപ്പമായിരുന്നു ഇപ്പോൾ വൃദ്ധനായി നീതിമാൻ പരിത്യജിക്കപ്പെടുന്നതോ അവൻ്റെ മക്കൾ വിഷയാചിക്കുന്നതോ ഞാൻ ഇന്നോളം കണ്ടിട്ടില്ല അവൻ എപ്പോഴും ഉദാരമായി ദാനം ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുന്നു അവൻ്റെ സന്തതി അനുഗ്രഹത്തിന് കാരണമാകും ടിന്മയിൽ നിന്നാകുന്നു നന്മ ചെയ്യുക എന്നാൽ നിനക്ക് സ്ഥിര ലഭിക്കും കർത്താവ് നീതിയെ സ്നേഹിക്കുന്നു അവിടെ നിന്ന് തൻ്റെ വിശുദ്ധരെ പരിത്യജിക്കുകയില്ല നീതിമാന്മാർ എന്നേക്കും പരിപാലിക്കപ്പെടും എന്നാൽ ദുഷ്ടരുടെ സന്തതി വിച്ഛേദിക്കപ്പെടും നീതിമാന്മാർ ഭൂമി കൈവശമാക്കും അതിൽ നിത്യം വസിക്കുകയും ചെയ്യും നീതിമാൻ്റെ അതരങ്ങൾ ജ്ഞാനം സംസാരിക്കുന്നു അവൻ്റെ നാവിൽ നിന്ന് നീതി ഉതിരുന്നു ദൈവത്തിൻ്റെ നിയമം അവൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു അവൻ്റെ കാലടികൾ വഴുതുന്നില്ല ദുഷ്ടൻ നിതിമാനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു അവനെ വധിക്കാൻ തക്കം നോക്കുന്നു കർത്താവ് അവനെ ദുഷ്ടന് വിട്ടുകൊടുക്കുകയില്ല ന്യായവിസ്താരത്തിൽ കുറ്റം വിധിക്കപ്പെടാൻ സമ്മതിക്കുകയില്ല കർത്താവിനെ കാത്തിരിക്കുക അവിടുത്തെ മാർഗത്തിൽ ചരിക്കുക ഭൂമി അവകാശമായി തന്ന് അവിടുന്ന് നിന്നെ ആദരിക്കും ദുഷ്ടരുടെ നാശം നിക്കാണും ദുഷ്ടൻ പ്രബലനാകുന്നതും ലെബനോനിലെ ദേവധാര പോലെ ഉയർന്നു നിൽക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് പിന്നീട് ഞാൻ അതിലെ കടന്നു പോയപ്പോൾ അവനെ അവിടെ ഉണ്ടായിരുന്നില്ല അവനെ അന്വേഷിച്ചു കണ്ടില്ല നിഷ്കളങ്കനെ ശ്രദ്ധിക്കുക സത്യസന്ധനെ സൂക്ഷിച്ചു നോക്കുക എന്തെന്നാൽ എന്നാൽ സമാധാനകാംക്ഷയ്ക്ക് സന്തതി പരമ്പര ഉണ്ടാകും അതിക്രമികൾ ഒന്നാകെ നശിപ്പിക്കപ്പെടും ദുഷ്ടർക്ക് സന്തതി അറ്റി പോകും നീതിമാന്മാരുടെ രക്ഷ കർത്താവിൽ നിന്നാണ് കഷ്ടകാലത്ത് അവരുടെ അഭയകേന്ദ്രം അവിടെ നിന്നാണ് കർത്താവ് അവരെ സഹായിക്കുകയും വിമോചിപ്പിക്കുകയും ചെയ്യുന്നു അവിടുന്ന് അവരെ ദുഷ്ടരിൽ നിന്ന് മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്നു കർത്താവിലാണ് അവർ അഭയം തേടിയത് ഞാൻ ഡോക്ടർ ബിസ്സി ദിവസം രാവിലെ ആറ് മുപ്പതിന് എൻ്റെ ഓഡിയോ ബൈബിൾ ലഭിക്കുവാനായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അനേകരിലേക്ക് ഇതെത്തിച്ച് കൊടുക്കുകയും ചെയ്യണമെന്ന് ദയവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ